ഹലോ എവരിവൺ, എനിക്ക് വരാനായിട്ട് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥലത്താണ് ഇപ്പൊ നിൽക്കുന്നത്. ഇതൊരു ക്രിസ്മസ് മാർക്കറ്റാണ്, ലക്സംബർഗിലെ Christmas market. നമ്മൾ കഴിഞ്ഞ വട്ടമൊക്കെ ജർമ്മനിയിലെ Christmas market പോയിട്ടുണ്ടായിരുന്നു. ഈ വട്ടം നമ്മൾ അവിടെ പോയില്ല, കാരണം നമുക്ക് നേരത്തെ അറിയായിരുന്നു. അല്ല, വേറെ എവിടത്തെങ്കിലും ക്രിസ്മസ് മാർക്കറ്റൊക്കെ എക്സ്പ്ലോർ ചെയ്യാന്ന്. അങ്ങനെ ഇന്ന് നമ്മൾ ലക്സംബർഗിലെ ഒരു ഡേ വ്യൂ ആണ്. വൈനാക്സ് മാർക്കറ്റിലെ അല്ലെങ്കിൽ ക്രിസ്മസ് മാർക്കറ്റിലെ ഒരു ഡേ ലൈഫ് എങ്ങനെയുണ്ടെന്ന് നമുക്കിന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇവിടെ ക്രിസ്മസ് മാർക്കറ്റുകളിൽ മെയിനായിട്ട് ഇതുപോലുള്ള ഒരുപാട് കടകളുണ്ടാവേ. ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസും അതുപോലെ നമുക്ക് വേണ്ട ഡ്രസ്സും ചെറിയ ചെറിയ തൊപ്പികളും ജാക്കറ്റും അങ്ങനെ അങ്ങനെ കിട്ടുന്ന വിന്ററുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മാർക്കറ്റാണ് ഈ Christmas market എന്ന് വെച്ചാൽ.
ഞാൻ മെയിനായിട്ട് ക്രിസ്മസ് മാർക്കറ്റിൽ പോകുന്നത് ഇതുപോലെയുള്ള കുറേ ഫുഡ് ഐറ്റംസ് ഒക്കെ കാണാനും ചിലതൊക്കെ ട്രൈ ചെയ്യാനും വേണ്ടിയാണ്. എല്ലാം വാങ്ങി ട്രൈ ചെയ്തില്ലേലും ഇതൊക്കെ കണ്ട് ചുമ്മാ നടക്കാനും നല്ല രസമാണ്.
ഇവിടെ ഇന്ന് സൺഡേ ആണ്, എന്നിട്ട് നല്ല തിരക്കാണ്. ക്രിസ്മസ് മാർക്കറ്റ് പിന്നെ എപ്പോ പോയാലും ഭയങ്കര തിരക്കായിരിക്കും. നമ്മള് കുറച്ചു നേരമായിട്ട് ഇവിടെ നിന്ന് കറങ്ങുക. എന്തായാലും ഇനി കുറേ കാഴ്ചകൾ നമുക്ക് ക്രിസ്മസ് മാർക്കറ്റിലേക്ക് കാണാം. കുട്ടികൾക്കൊക്കെ വരാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്ഥലമായിരിക്കും Christmas market. എന്താന്ന് വെച്ചാൽ ഇവിടെ കളിക്കാനായിട്ടും കുട്ടികൾക്ക് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
Christmas market ചെന്ന് കഴിഞ്ഞാൽ കുറഞ്ഞതൊരു രണ്ട് മണിക്കൂർ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുകയും. പിന്നെ ഇവിടെ ഈ റൈഡുകളും ആക്ടിവിറ്റീസും ഒക്കെ ഉള്ളത് കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ, വലിയവർക്കും ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും. വിൻ്റർ ടൈം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്ന ഒരു സംഭവമാണ് ഈ Christmas market. അതെന്താണെന്ന് വെച്ചാൽ വിൻ്ററിൽ പുറത്തൊക്കെ സമയം സ്പെൻഡ് ചെയ്യുന്നത് വളരെ കുറവായിരിക്കുമല്ലോ. ഇങ്ങനെയുള്ള മാർക്കറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ടൈം സ്പെൻഡ് ചെയ്യാൻ ഒരു മടിയും കാണില്ല. നോർമലി നവംബർ അവസാനം മുതൽ ക്രിസ്മസ് ടൈം വരെ ആയിരിക്കും ഇതുപോലുള്ള മാർക്കറ്റുകളൊക്കെ ഉണ്ടാവാറുള്ളത്.
ചൂടാണോ? കൊള്ളാം.